നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തുടർച്ചയായി ആറാം തവണയാണ് നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഹ്രസ്വകാലത്തേക്കുള്ള ബജറ്റായ ഇടക്കാല ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സർക്കാരിന്റെ ചെലവ്, വരുമാനം, ധനക്കമ്മി, സാമ്പത്തിക പ്രകടനം, ഏതാനും മാസത്തേക്കുള്ള പ്രവചനങ്ങൾ തുടങ്ങിയവയാകും ഇടക്കാല ബജറ്റിൽ അവതരിപ്പിക്കുക. എന്നിരുന്നാലും ഏറെ പ്രതീക്ഷയോടെയാണ് രാജ്യം ഈ ബജറ്റിനെ നോക്കിക്കാണുന്നത്. നാരീശക്തിയുടെ ഉത്സവമാകും ഈ ബജറ്റ് എന്ന സൂചന പ്രധാനമന്ത്രി ഇന്നലെ തന്നെ നൽകിയിരുന്നു. അതിനാൽ സ്ത്രീ ശാക്തീകരണത്തിനും യുവജനങ്ങൾക്കുമായി നിരവധി ക്ഷേമ വികസന പദ്ധതികൾ ബജറ്റിലുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വീണ്ടും അധികാരത്തിലേറുമെന്നും ആ അവസരത്തിൽ സമ്പൂർണ്ണ ബജറ്റുമായി എത്തുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. സസ്പെൻസുകൾ ഓരോന്നായി പുറത്തറിയുന്ന ബജറ്റ് തത്സമയം കാണാനുള്ള അവസരവും കേന്ദ്രം ഉറപ്പാക്കുന്നു. രാവിലെ പതിനൊന്ന് മണി മുതലാകും കേന്ദ്ര ബജറ്റ് അവതരണം ആരംഭിക്കുക. സൻസദ് ടി വി, ദൂരദർശൻ എന്നീ ചാനലുകളിൽ ബജറ്റ് അവതരണം തത്സമയം വീക്ഷിക്കാവുന്നതാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സാമ്പത്തിക വെബ്സൈറ്റുകൾ എന്നിവിടങ്ങളിലും ബജറ്റ് അവതരണം കാണാം. ഇതിനു പുറമെ നിരവധി വാർത്താ ചാനലുകളിലും കേന്ദ്ര ബജറ്റ് അവതരണം ഉണ്ടാകും. പേപ്പർലെസ് ബജറ്റ് അവതരിപ്പിക്കുന്നതിനാൽ തന്നെ ജനങ്ങൾക്ക് യൂണിയൻ ബജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമാകും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും വിവരങ്ങൾ ലഭിക്കും. യൂണിയൻ ബജറ്റ് വെബ് പോർട്ടലായ W W W dot India budget dot government dot in നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പാർലമെന്റ് കേന്ദ്ര ധനമന്ത്രി ബജറ്റ് പ്രസംഗം പൂർത്തിയാക്കിയ ശേഷം ബജറ്റ് രേഖകൾ മൊബൈൽ ആപ്പിൽ ലഭ്യമാകും. വിലക്കയറ്റത്തിന്റെ ഞെട്ടൽ സമ്മാനിച്ചുകൊണ്ടാണ് ബജറ്റ് ദിനം വന്നെത്തിയത് തന്നെ. എണ്ണ വിപണന കമ്പനികൾ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ ഗ്യാസ് സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. വില വർധനവിന് ശേഷം ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ ഗ്യാസ് സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ അമ്പത് പൈസയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ അമ്പത് പൈസയായി ഉയർന്നു. കൊൽക്കത്തയിൽ ഒരു സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപയായി ഉയർത്തി. നേരത്തെ മുംബൈയിൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് രൂപയ്ക്ക് ലഭ്യമായിരുന്ന വാണിജ്യ സിലിണ്ടർ ഇനി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കും. അതേസമയം ചെന്നൈയിൽ വില ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപ അൻപത് പൈസയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് രൂപയായി ഉയർന്നു. എന്നാൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം ഗാർഹിക ഗ്യാസ് സിലിണ്ടറിന്റെ വില ഉയർത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതലുള്ള രണ്ടാമത്തെ പ്രധാന മാറ്റം ഓൺലൈൻ പണമിടപാടുമായി ബന്ധപ്പെട്ടതാണ്. സ്വീകർത്താവിന്റെ മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ടിന്റെ പേരും ചേർത്ത് ഉപയോക്താക്കൾക്ക് I M P S വഴി പണം കൈമാറാൻ കഴിയും. National Payment Corporation of India പ്രകാരം ഇനി ഗുണഭോക്താവിന്റെ പേരും I F S C കോഡും ആവശ്യമില്ല. ഇടക്കാല ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗംഭീരമായ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായേക്കില്ലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അഭിപ്രായപ്പെട്ടെങ്കിലും പ്രത്യക്ഷ നികുതി രംഗത്ത് ഈ വോട്ട് ഓൺ അക്കൗണ്ട് ബജറ്റിന് ആദായ നികുതി വ്യവസ്ഥകൾ യുക്തിസഹമാക്കുന്നതിനും ശ്രദ്ധേയവും വളരെ ആവശ്യമുള്ളതുമായ ചില നടപടികൾ മേശപ്പുറത്ത് കൊണ്ടുവരാൻ കഴിയും. ഇന്ത്യയിലെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികാസം, അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാകാനുള്ള നമ്മുടെ അഭിലാഷവും കാരണം നികുതി പിരിവ് പ്രക്രിയ ലളിതമാക്കുന്ന നടപടികളെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.